ഹായ്, അപ്പം നമ്മൾ അസർബൈജാനിലാണ്. നമ്മളൊരു അത്ഭുതം കാണിച്ചു തരാൻ പോണത്. അതിനായിട്ട് നിങ്ങൾ കാണിച്ചിരുന്നത്. ഇപ്പോൾ വണ്ടി ഏത് ഗിയറിലാണ് കിടക്കണം നോക്കിക്കോ. അതിനുശേഷം ഒരു കൂട്ടം കാണിച്ചു തരാം.
ഈ കല്ലുകളുണ്ടോ?
ആ
ഈ കല്ലുകളിലൊക്കെ വേറൊരു ഫോമായിട്ട് വേറൊരു കല്ലുണ്ടോ?
ആ ആ ആ
മിക്സ്ഡ് ആയിട്ടല്ലേ?
മിക്സ്ഡ് ആയിട്ട്.
Okay Okay.
Okay, bye.
അതായത് വണ്ടി ന്യൂട്രാണേ. അതായത് guys, വണ്ടിയില്ലേ തന്നെ നീങ്ങി പോണ കാഴ്ച ഉണ്ട് കണ്ടോ. വണ്ടി ഓടിക്കുന്നതല്ല കേട്ടോ, കണ്ടോ, അതൊരു കയറ്റമാണ്. ആ കയറ്റത്തോടാണ് വണ്ടി തന്നെ കയറി പോയേക്കണ കണ്ടോ. അതേ തന്നെ കയറി പോകും കണ്ടോ. അതായത് അവിടെ മുതൽ നിങ്ങൾക്ക് റോഡ് കണ്ടാൽ മനസ്സിലാവും. അവിടെ നിന്ന് വണ്ടി ഈ കയറ്റം തന്നെ കയറി അങ്ങ് പോയി കണ്ടോ. വണ്ടി ഇപ്പോൾ അവിടെ പോയി നിന്നു. നോക്കട്ടോ, നമ്മൾ ഒന്നുകൂടി എടുക്കുന്നതാണ്. ഡ്രൈവർ മുകളിൽ കയറി നിൽക്കുക കണ്ടോ, കണ്ടോ വണ്ടി കയറി വരുന്ന നോക്കിക്കോട്ടോ. നമുക്ക് ചോദിച്ചു നോക്കാം അതെന്താണെന്ന് കേട്ടോ. ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായില്ല. ഞാൻ കേട്ട് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ പറ്റിക്കാൻ വേണ്ടി കാണിക്കുന്നതെന്ന് വിചാരിച്ച്. പക്ഷെ അല്ല സംഭവം. നമുക്ക് ചോദിച്ചു നോക്കാം എന്താ ഇതെന്താ ശരിക്കും സംഭവം കണ്ണൻ ചേട്ടാ?
Hə?
അതെന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കണ്ടുപിടിച്ചാണ്
Dostum idi da Asif idi. Dedi, Əndi.
ആ
ഇങ്ങനൊരു സംഭവം ഉള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്ന പുള്ളി.
Öpürəm sən. Öpürəm. Sağ ol.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിങ്ങളെ പോലെയുള്ള ക്ലോസ് ആയിട്ടുള്ള ആരും വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് കാണിച്ചു കൊടുക്കും.
കാണിച്ചല്ലേ?
അതാ കാന്തിക ശക്തിയാണ്, അതുകൊണ്ടായിരിക്കാം വണ്ടി അങ്ങനെ പോകുന്നത്.
ആണല്ലേ, അതാണ് സംഭവം കേട്ടോ. ആ വണ്ടി തന്നെ മൂവായി കേട്ടോ. പതുക്കെ കേട്ടോ വണ്ടി വരുന്നത്. അത്യാവശ്യം സ്പീഡിലാണ് വണ്ടി വന്നത്
അത് കയറ്റം കയറി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം.
അല്ലേ?
ഈ കയറ്റം തന്നെ കയറി ഞാൻ വിശ്വസിച്ചില്ല.
ആദ്യം വിശ്വസിച്ചോ? ഞാൻ വെച്ച് ഞങ്ങളെ പറ്റിക്ക, നമ്മൾക്ക് സർപ്രൈസ് വന്ന് കൊണ്ടുവന്നാൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടി കാണിച്ചെന്ന് ആദ്യം വിചാരിച്ചിട്ടോ.
വണ്ടി കിടക്കണുണ്ടോ? കയറ്റം വണ്ടി കിടക്കണം.
സംഭവം അതല്ല കേട്ടോ, നല്ല കയറ്റൊക്കെ.
കയറ്റം നല്ല കയറ്റല്ലേ? നല്ല കയറ്റമാണ്. ആ കയറ്റം ഇവിടുന്ന് കാണിച്ചു കൊടുത്ത്.
അതെ അതെ, നിങ്ങൾ കയറ്റം നോക്കി, നല്ല കയറ്റ.
നമ്മളെ അങ്ങ് മേലേന്നും നല്ല വണ്ടി വന്നേ, ആ സെന്ററിൽ നിന്നാണ് വണ്ടി വന്നേ.
ആ സെന്ററിൽ നിന്നാ വണ്ടി വന്നേ.
അതെ അതെ. കണ്ടു ചേട്ടാ, അതെന്താ അവിടെ മറ്റേ ഗോത്രവർഗോ?
മാഗ്നറ്റിക് ആണ്.
ഇവിടുത്തെ ഒരു വിഭാഗം ആളുകൾ താമസിക്കുന്ന വില്ലേജാണ്. അപ്പോൾ അവർ സമ്മറിൽ അവിടെ ഉണ്ടാവും.
കല്ല് പെൻസിൽ.
ആ
വിൻ്ററൊക്കെ ആയി കഴിയുമ്പോൾ അവർ ഭൂരിഭാഗം ആൾക്കാരും ടൗണിലേക്ക് വരും.
ആ
അല്ലാണ്ട് പകുതി പേര് അവിടെ തന്നെ താമസിക്കും.
അവിടെ തന്നെ താമസിക്കുമല്ലേ? ഓക്കെ.
അപ്പോൾ അവർ മെയിനായിട്ട് അവർ ഈ ആട്, പശു അങ്ങനെ വളർത്തലും പരിപാടി, കോഴി അങ്ങനെ പരിപാടിയൊക്കെ ആയിട്ടുള്ളത്.
എന്താ ആ ആ വേറെ എന്തെങ്കിലും പ്രത്യേകത?
പ്രത്യേകിച്ച് അവർ നമ്മുടെ നാട്ടിലെ ആദിവാസികളെ പോലെയുള്ളൊരു ആദിവാസി, എന്ന് വെച്ചാൽ ആദിമ മനുഷ്യനുണ്ട്, അങ്ങനെയുള്ളൊരു വിഭാഗക്കാരാണ് ഇവർ.
ആ അവരല്ലേ?
ഇവർ സംസാരിക്കുന്നത് വേറൊരു ഭാഷയാണ്, അസർബൈജാനി ഭാഷ സംസാരിക്കും.
ഓ ആ
ആ
ലെസ്ഗി എന്ന് പറഞ്ഞിട്ട് വേറൊരു ഭാഷ സംസാരിക്കും.
സംസാരിക്കുമല്ലേ?
ആ ലെസ്ഗി.
ലെസ്ഗി സ്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന കല്ലുണ്ടോ?
ഏത്
ഇത് ബാ ഇതുണ്ടോ? ഇതാണ് ആ സാധനം.
സ്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കല്ല.
അയ്യോ, ഉണ്ടോ? കൈ ഷാർപ്പാണ് കണ്ടോ?
ഓ, ഒന്ന് വരച്ച ഏതൊരു കല്ലുമേ ആൾക്കാർക്ക് വിശ്വാസമായിട്ട്.
ഇതുണ്ടോ?
ആഹാ, അത് തന്നെ.
റോജി.
ഓ, നൊസ്റ്റു നൊസ്റ്റു നൊസ്റ്റു.
പിന്നെ ഇതിനകത്ത് ഞാൻ നിങ്ങളുടെ ആദ്യം പറഞ്ഞില്ലേ ഈ കല്ലുകളുണ്ടോ?
ആ ആ
ഈ കല്ലുകളിലൊക്കെ വേറൊരു ഫോമായിട്ട് വേറൊരു കല്ലുണ്ടോ,
ആ ഹാ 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 മിക്സ്ഡ് ആയിട്ടല്ലേ?
ആ ആ ആ ആ.
മിക്സ്ഡ് ആയിട്ട്. ഇതൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ കല്ലായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ പിന്നെ കാലക്രമേണ ഇതൊക്കെ ആയിരിക്കും ഡയമണ്ടൊക്കെ ആയിട്ടൊക്കെ രൂപം പ്രാപിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.